ചിലരുണ്ട് ആത്മാർത്ഥമായി പ്രണയിക്കുന്നവർ. അവരെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ എന്താണാവോ അവർ തമ്മിലുള്ള പ്രണയത്തിൻ്റെ കെമിസ്ട്രി എന്ന് പലപ്പോഴും ചിന്തിക്കാറില്ലേ? അവരുടെ ഇടയിലെ ബന്ധം നിലനിർത്തുന്നതിനുള്ള പ്രധാന കാരണം പരസ്പരമുള്ള വിശ്വാസവും സ്നേഹവും ആത്മാർത്ഥതയും പരസ്പരമുള്ള ബഹുമാനവും തന്നെയാകണം. ചിലർ നമ്മളുടെ സങ്കടങ്ങളിലും പ്രയാസങ്ങളിലും ദുഃഖത്തിലും സന്തോഷത്തിലും എപ്പോഴും കൂടെ നിൽക്കും. അങ്ങനെയുള്ള ഒരാൾ നമ്മളുടെ കൂടെ എപ്പോഴും ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കും. ആ ഒരാൾക്ക് നമ്മളെ മുഴുവനായി പൊതിയുന്ന സ്നേഹമെന്ന ഫീൽ തരാനും സാധിക്കും. ശരിയല്ലേ? സ്നേഹിക്കുകയും സ്നേഹിക്കപ്പെടുകയും ചെയ്യുക എന്നതിനേക്കാൾ ഭാഗ്യമായി മറ്റെന്തുണ്ട്? ഒരാളിനാൽ അത്രമേൽ പ്രണയിക്കുകയും കാമിക്കുകയും ശ്വാസത്തിലും നിശ്വാസത്തിലും ഊണിലും ഉറക്കത്തിലും ആ ഒരാൾ മാത്രമാകുന്ന സ്നേഹം, തൻ്റെ ജീവൻ്റെ പാതിയായി കണക്കാക്കുന്ന സ്നേഹം. അങ്ങനെ ഒരാൾ എപ്പോഴും നമ്മളോടൊപ്പം ഉണ്ടായിരിക്കണമെന്ന് ആഗ്രഹിക്കാതിരിക്കുന്നതെങ്ങനെ? നിന്റെ സ്നേഹമാണ് ഞാനെന്ന ലോകത്തെ പ്രകാശിപ്പിച്ചു കൊണ്ടിരിക്കുന്നത്. ഓരോ നിമിഷവും നീ എൻ്റെ ഹൃദയത്തിന് ചാരേയുണ്ട്. I miss you എന്ന വാക്കിനെ മലയാളത്തിലേക്ക് മനോഹരമാക്കിയത് ഒ എൻ വി ആയിരിക്കണം.
അരികിൽ നീയുണ്ടായിരുന്നെങ്കിൽ, അരികിൽ നീയുണ്ടായിരുന്നെങ്കിലെന്നു ഞാൻ ഒരു മാത്ര വെറുതെ നിനച്ചുപോയി, ഒരു മാത്ര വെറുതെ നിനച്ചുപോയി.
പ്രണയദിന ആശംസകൾ. Happy Valentine's Day.